കുഞ്ഞിപ്പുഴു തുള്ളി തുള്ളി നടക്കണ പോലെ വെപ്രസന്നെ പിടിച്ചാൽ നടത്താൻ കണ്ടോ. വേറെ അങ്ങോട്ടല്ലാട്ടോ ഈ തുള്ളി തുള്ളി പോകുന്നത്. എൻ്റെ മണിക്കുട്ടിയുടെ തലയിൽ ആ കുറ്റിക്കാടൊന്ന് വെട്ടി വെടുപ്പാക്കാൻ വേണ്ടി പാർലർ വരെ പോവാണ് കേട്ടോ. ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ വളരെ വേഗത്തിലാണ് നമ്മുടെ മണിക്കുട്ടി നടന്നിരുന്നത്. 2-3 ദിവസമായി എൻ്റെ മോൾക്ക് മുടി വെട്ടണം മുടി വെട്ടണം എന്നുള്ള ത്വര കയറി തുടങ്ങിയിട്ട്. അപ്പോൾ ത്വരയ്ക്കൊടുവിൽ ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്. പക്ഷേ ചെന്ന് ചെന്ന് പെട്ടതൊരു പട്ടിയുടെ വായിലായതുകൊണ്ട് അതിൻ്റെ രണ്ട് കൊര കേട്ട് പേടിച്ച് മണിക്കുട്ടി വീണ്ടും എൻ്റെ കൂടെ യാത്ര തുടർന്നു ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ പാർലറിലെത്തി. പാർലറിലെത്തിയപ്പോൾ മണിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. വേഗം അവിടെ 2 റൗണ്ട് ഓടിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു ഡമ്മി കണ്ടപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചു, തല മാത്രമല്ലേ ഉള്ളൂ, ഇതിൻ്റെ ഉടലെവിടെ പോയി എന്നാലോചിച്ച്. പിന്നെ അതിനെ തൊട്ടുരുമി ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിനപ്പുറത്തേന് നമ്മുടെ ചേച്ചി വന്നു. ചേച്ചി വന്നപ്പോൾ ചേച്ചി കസാരയിൽ കയറ്റിയിട്ട് ഒത്തിരി വിശേഷമൊക്കെ ചോദിച്ചു കേട്ടോ. നമ്മളവിടുത്തെ ചേച്ചിമാരായിട്ട് ഭയങ്കര കമ്പനിയാണ്. മണിക്കുട്ടി അതേട്ടോ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ കണ്ണിക്ക് മുടിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇത് വെട്ടിക്കളയണം, മൊട്ട അടിക്കണം എന്നൊക്കെ ആ ചേച്ചിയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി ലാസ്റ്റ് മുടി വെട്ടി ഫ്രണ്ടൊക്കെ വെട്ടാൻ നിൽക്കണ സമയത്ത് മണിക്കുട്ടി ഇങ്ങനെ തല വെട്ടിക്കുക. തല വെട്ടിക്കുമ്പോൾ ഒരു സൈഡ് കയറും ഒരു സൈഡ് ഇറങ്ങും. ലാസ്റ്റ് ചേച്ചി പറഞ്ഞു, നിൻ്റെ തലയിൽ മുടി ഉണ്ടാവില്ലടി പെണ്ണെ, അടങ്ങിയിരുന്നോ നീ എന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി നേരം അനങ്ങാണ്ടിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് ഒരു കണക്കിന് ഞങ്ങൾ വെട്ടി വെടുപ്പാക്കി സുന്ദരിയാക്കി എടുത്തു കേട്ടോ. ഇവളുടെ ഈ വെട്ടലും കോപ്രാട്ടിയും കണ്ട് നമ്മുടെ ചച്ചുട്ടൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് കളിച്ചു. എന്താണെന്നറിയില്ല, നമ്മുടെ ചച്ചുട്ടൻ അടങ്ങി ഒതുങ്ങി ഇരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മണിക്കുട്ടീനെ ദേ സുന്ദരി മോളായിട്ട് ദേ ഈ കോലത്തിലാക്കി എടുത്ത് നമ്മൾ വീട്ടിലേക്ക് പോന്നു ഗൈസ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.